പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നും ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. സാധാരണ സംഗതി ഇങ്ങനെ പറയാം, What an extraordinary things. എന്തൊരു അസാധാരണ സംഗതി. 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 വിശ്വസിക്കാൻ പറ്റില്ല എന്നിങ്ങനെ പറയാം, I can't believe it. എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. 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 ഇങ്ങനൊരു സംഗതി ഞാൻ കേട്ടിട്ടേ ഇല്ല എന്നിങ്ങനെ പറയാം, I haven't heard of such a thing. ഇങ്ങനൊരു സംഗതി ഞാൻ കേട്ടിട്ടേ ഇല്ല. I haven't heard of such a thing. ഇങ്ങനൊരു സംഗതി ഞാൻ കേട്ടിട്ടേ ഇല്ല. I haven't heard of such a thing. ഇങ്ങനൊരു സംഗതി ഞാൻ കേട്ടിട്ടേ ഇല്ല. I haven't heard of such a things. ഇങ്ങനൊരു സംഗതി ഞാൻ കേട്ടിട്ടേയില്ല. I haven't heard of such a things. ഇങ്ങനൊരു സംഗതി ഞാൻ കേട്ടിട്ടേയില്ല. നേരായിരിക്കില്ല എന്നിങ്ങനെ പറയാ, It can be true. അത് നേരായിരിക്കില്ല. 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 ദൗർഭാഗ്യം എന്നെങ്ങനെ പറയാ? What a bad luck. എന്തൊരു ദൗർഭാഗ്യം. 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 What a pity. എന്തൊരു കഷ്ടം. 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 ഞാൻ എത്ര സ്വാർത്ഥമതിയായി ഇതെങ്ങനെ പറയാ? How selfish I have been. ഞാൻ എത്ര സ്വാർത്ഥമതിയായി പോയി. How selfish I have been. ഞാൻ എത്ര സ്വാർത്ഥമതിയായി പോയി. How selfish I have been. ഞാൻ എത്ര സ്വാർത്ഥമതിയായി പോയി. How selfish I have been. ഞാൻ എത്ര സ്വാർത്ഥമതിയായി പോയി.
നിങ്ങൾ ഇത്ര ക്രൂരനോ എന്നെങ്ങനെ ചോദിക്കുക? How cruel you are. നിങ്ങൾ ഇത്ര ക്രൂരനോ? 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 എല്ലാവരും കാണാൻ വേണ്ടി നോട്ടീസ് നോട്ടീസ് ബോർഡിൽ ഇട്ടിട്ടുണ്ട് എന്നെങ്ങനെ പറയാം? The notice has been posted on the notice board for all to see. എല്ലാവരും കാണാൻ വേണ്ടി നോട്ടീസ് നോട്ടീസ് ബോർഡിൽ ഇട്ടിട്ടുണ്ട്. The notice has been posted on the notice board for all to see. എല്ലാവരും കാണാൻ വേണ്ടി നോട്ടീസ് നോട്ടീസ് ബോർഡിൽ ഇട്ടിട്ടുണ്ട്. The notice has been posted on the notice board for all to see. എല്ലാവരും കാണാൻ വേണ്ടി നോട്ടീസ് നോട്ടീസ് ബോർഡിൽ ഇട്ടിട്ടുണ്ട്. The notice has been posted on the notice board for all to see. എല്ലാവരും കാണാൻ വേണ്ടി നോട്ടീസ് നോട്ടീസ് ബോർഡിൽ ഇട്ടിട്ടുണ്ട്. The notice has been posted on the notice board for all to see. എല്ലാവരും കാണാൻ വേണ്ടി നോട്ടീസ് നോട്ടീസ് ബോർഡിൽ ഇട്ടിട്ടുണ്ട്. ആ ഉപകരണം എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നെങ്ങനെ പറയാം? What are you using the device for? നിങ്ങൾ ആ ഉപകരണം എന്തിനുപയോഗിക്കുന്നു? What are you using the device for? നിങ്ങൾ ആ ഉപകരണം എന്തിനുപയോഗിക്കുന്നു? What are you using that device for? നിങ്ങൾ ആ ഉപകരണം എന്തിനുപയോഗിക്കുന്നു? വാട്ട് ആ ഉപകരണം എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നെങ്ങനെ ചോദിക്കുക? What are you using the device for? നിങ്ങൾ ആ ഉപകരണം എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? What are you using the device for? നിങ്ങൾ ആ ഉപകരണം എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? What are you using that device for? നിങ്ങൾ ആ ഉപകരണം എന്തിനുപയോഗിക്കുന്നു? What are you using that device for? നിങ്ങൾ ആ ഉപകരണം എന്തിനുപയോഗിക്കുന്നു? അവധിയിലാണോ എന്നിങ്ങനെ ചോദിക്കുക. Are you leave? നിങ്ങൾ അവധിയിലാണോ? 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 ദിവസമൊക്കെ നിങ്ങൾ സ്ഥലത്തുണ്ടായിരിക്കുമോ എന്നിങ്ങനെ ചോദിക്കുക. Will you be at the station all these days? ഈ ദിവസമൊക്കെ നിങ്ങൾ സ്ഥലത്ത് തന്നെ ഉണ്ടായിരിക്കുമോ? Will you be at the station All these days. ഈ ദിവസമൊക്കെ നിങ്ങൾ സ്ഥലത്തുണ്ടായിരിക്കുമോ? Will you be at the station all these days? ഈ ദിവസമൊക്കെ നിങ്ങൾ സ്ഥലത്ത് തന്നെ ഉണ്ടായിരിക്കുമോ? ദിവസമൊക്കെ നിങ്ങൾ സ്ഥലത്ത് തന്നെ ഉണ്ടായിരിക്കുമോ എന്നെങ്ങനെ പറയാ? Will you be at the station all these days? ഈ ദിവസമൊക്കെ നിങ്ങൾ സ്ഥലത്ത് തന്നെ ഉണ്ടായിരിക്കുമോ? Will you be at the station all these days? ഈ ദിവസമൊക്കെ നിങ്ങൾ സ്ഥലത്ത് തന്നെ ഉണ്ടായിരിക്കുമോ? Will you be at the station all these days? ഈ ദിവസമൊക്കെ നിങ്ങൾ സ്ഥലത്ത് തന്നെ ഉണ്ടായിരിക്കുമോ? Will you be at the station all these days? ഈ ദിവസമൊക്കെ നിങ്ങൾ സ്ഥലത്ത് തന്നെ ഉണ്ടായിരിക്കുമോ? പോകാത്തതെന്ത് എന്നെങ്ങനെ ചോദിക്കുക? Why don't you go? നിങ്ങൾ പോകാത്തതെന്ത്? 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 ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. Have you travelled in train? നീ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ടോ? Have you travelled in train? നീ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ടോ? Have you travelled in train? നീ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ടോ? Have you travelled in train? നീ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ടോ? എപ്പോൾ വന്നു എന്നിങ്ങനെ ചോദിക്കുക. When did you come? നിങ്ങൾ എപ്പോൾ വന്നു? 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 ആഴ്ച വന്നു എന്നിങ്ങനെ പറയാം. I came here last week. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നു. I came here last week. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നു. I came here last week. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നു. I came here last week. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നു. നിങ്ങൾ എത്ര ചായ കുടിച്ചു എന്നിങ്ങനെ ചോദിക്കുക. How much tea did you drink? നിങ്ങൾ എത്ര ചായ കുടിച്ചു? How much tea did you drink? നിങ്ങൾ എത്ര ചായ കുടിച്ചു? How much tea did you drink? നിങ്ങൾ എത്ര ചായ കുടിച്ചു? ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ എന്നിങ്ങനെ പറയാം. I drank only one cup of tea. ഞാനൊരു കപ്പ് ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ. I drank only one cup of tea. ഞാനൊരു കപ്പ് ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ. I drank only one cup of tea. ഞാനൊരു കപ്പ് ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ. I drank only one cup of tea. ഞാനൊരു കപ്പ് ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ. ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.